നമസ്കാരം. ഇന്ന് ത്രിശങ്കുവിൻ്റെ പുത്രനായ രാജാ ഹരിശ്ചന്ദ്രനെ കുറിച്ച് പറയാമെന്ന് വിചാരിക്കുക. അദ്ദേഹം ശ്രീരാമൻ്റെ പൂർവികനായിരുന്നു. ഭാര്യ അമരാവതി, പുത്രൻ രോഹിതാശ്വ. അപ്പോൾ ഇവർ അയോധ്യ ഭരിച്ചിരുന്ന കാലം വളരെ ന്യായശീലനും ദയാലുവുമായ രാജാവായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത് പ്രജകൾ സന്തോഷവും സമാധാനവുമായി ജീവിച്ചിരുന്നു. ചെറുപ്രായം മുതൽ ഹരിശ്ചന്ദ്രൻ സത്യത്തിൻ്റെ മൂല്യം മനസ്സിലാക്കിയിരുന്നു. എല്ലാവരും കേട്ടിരിക്കുമല്ലേ രാജാ ഹരിശ്ചന്ദ്രൻ്റെ പേര്? നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ ജീവിതം മാറ്റിമറിച്ചത് തന്നെ രാജാ ഹരിശ്ചന്ദ്രനെ കുറിച്ചുള്ള ഒരു നാടകം കണ്ടതിലൂടെയാണെന്ന്. അപ്പോൾ എന്തായി ഹരിശ്ചന്ദ്രൻ്റെ കഥ എന്ന് നമുക്കൊന്ന് നോക്കാം. ഇത് കാലഘട്ടം വേറെയാണ്, അത് ഓർക്കണം. എന്നാലും അത് അറിഞ്ഞിരിക്കേണ്ട ഒരു കഥയായതുകൊണ്ട് ഞാനിവിടെ ഉൾക്കൊള്ളിക്കുന്നു. അത് കേൾക്കുക, ഇന്നത്തെ കാലത്തിനനുസരിച്ച് അതിൽ നിന്നും കാര്യങ്ങൾ ഉൾക്കൊള്ളുക. അതിനു വേണ്ടിയിട്ടാണ് ഓരോ കഥ കേൾക്കുമ്പോഴും അത് സംഭവിച്ച കാലഘട്ടവും നമ്മൾ ജീവിക്കുന്ന കാലഘട്ടവും കൂടി ഒരു താരതമ്യ പഠനം നടത്തിയതിന് ശേഷമാണ് അതിൽ നിന്ന് കാര്യങ്ങൾ ഉൾക്കൊള്ളേണ്ടത്. അപ്പോൾ കഥയിലേക്ക് പോകുമ്പോൾ, ഒരിക്കലും അസത്യം പറയുകയോ കൊടുത്ത വാക്ക് പാലിക്കാതെ ഇരിക്കുകയോ ചെയ്യില്ല ഈ രാജാ ഹരിശ്ചന്ദ്രൻ. ക്രമേണ അദ്ദേഹത്തിൻ്റെ സത്യസന്ധത കാരണം വളരെ പ്രസിദ്ധി നേടി. താമസിയാതെ സ്വർഗത്തിലെ ദേവന്മാരും അദ്ദേഹത്തിൻ്റെ പ്രശസ്തി കേട്ട് അത്ഭുതപ്പെട്ടു. അപ്പം പിന്നെ ദേവന്മാർ എന്ത് കേൾക്കുമ്പോഴും അവർ പരീക്ഷിക്കണം എന്നൊരു തോന്നലുണ്ടാവുക സാധാരണയാണ് അവർക്കല്ലേ. അപ്പോൾ ഹരിശ്ചന്ദ്രനെയും ഒന്ന് പരീക്ഷിക്കണം എന്ന് കരുതി എല്ലാവരും ചേർന്ന് ഏൽപ്പിച്ചത് വിശ്വാമിത്ര മുനിയെയാണ്. അങ്ങനെ അദ്ദേഹത്തോട് പറഞ്ഞു, അവിടെ ഭൂമിയിൽ പോയിട്ട് ഹരിശ്ചന്ദ്രനെ ഒന്ന് പരീക്ഷിക്കാൻ, ആ കർത്തവ്യം നിർവഹിക്കാനായിട്ട് ഭൂലോകത്ത് വിശ്വാമിത്ര മഹർഷി എത്തി. വിശ്വാമിത്രൻ തൻ്റെ ജോലി പൂർത്തിയാക്കാനായി ഹരിശ്ചന്ദ്രനെ കൊണ്ട് ഒരു കള്ളം പറയിക്കുവാനോ കൊടുത്ത വാക്ക് പാലിക്കാതെ ഇരിപ്പിക്കാനോ ഒക്കെ പരമാവധി ശ്രമിച്ചു കേട്ടോ. പക്ഷേ എല്ലാം വെറുതെയായി. ദേവന്മാർ കേട്ടിരുന്ന പോലെ തന്നെ അദ്ദേഹം തൻ്റെ മൂല്യങ്ങളിൽ ഉറച്ചു നിന്നു. ഒടുവിൽ വിശ്വാമിത്രൻ എങ്ങനെയോ ഒരു പരിസ്ഥിതി ഉണ്ടാക്കി ഹരിശ്ചന്ദ്രന് രാജ്യവും സമ്പത്തും എല്ലാം ഈ വിശ്വാമിത്ര മഹർഷിക്ക് ത്യാഗം ചെയ്യേണ്ടി വന്നു, കൊടുക്കേണ്ടി വന്നു. വിശ്വാമിത്രൻ ആവശ്യപ്പെട്ട പ്രകാരം ഒരു ആദ്യം തന്നെ വാക്ക് മേടിക്കുകയാണ്. എന്ത് ചോദിച്ചാലും തരുമെന്നുള്ള ഒരു വാക്ക് ഹരിശ്ചന്ദ്രൻ്റെ കയ്യിൽ നിന്നും വാങ്ങിയതിന് ശേഷമാണ് ഈ രാജ്യം വേണമെന്ന് പറയുന്നത്. അങ്ങനെ ഹരിശ്ചന്ദ്രൻ കൊടുത്ത വാക്ക് പാലിക്കാനായിട്ട് രാജ്യം കൊടുക്കുകയാണ്. ഉടുതുണി മാത്രം എടുത്താൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്ത് തന്നെയായാലും ജീർണിച്ച വസ്ത്രവും മരവുരിയും ധരിച്ച് ഭാര്യയെയും മകനെയും കൂട്ടി കാട്ടിലേക്ക് യാത്രയായി എന്നൊരു കഥയിൽ പറയുന്നുണ്ട്. ചിലതിൽ ഇത് ഒരുപാട് പുരാണങ്ങളിൽ മാർക്കേണ്ട മാർക്കണ്ഡേയ പുരാണം ഉൾപ്പെടെ ഒരുപാട് പുരാണത്തിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പേരുകളിലും ചില ചില സന്ദർഭത്തിലും വസ്തുതകളിലൊക്കെ ചെറിയ വ്യത്യാസങ്ങൾ കാണും. അപ്പോൾ ഇവിടെ ജീർണിച്ച വസ്ത്രവും മരവുരിയും ധരിച്ച് ഭാര്യയെയും മകനെയും കൂട്ടിക്കാട്ടിലേക്ക് യാത്രയായി. അദ്ദേഹത്തിൻ്റെ മഹാമനസ്കത കണ്ട് വിശ്വാമിത്രന് ആശ്ചര്യമായി. ഒടുവിലത്തെ ഒരു പരീക്ഷണം കൂടി നടത്തി. ഗുരുവാണല്ലോ മ വിശ്വാമിത്ര ഗുരു മഹർഷി. അത് അദ്ദേഹത്തിന് സാധാരണ കൊടുക്കാറുള്ള ഗുരുദക്ഷിണ ചോദിക്കുകയാണ്. അപ്പം രാജാവിൻ്റെ അടുക്കൽ കൊടുക്കാനായിട്ടൊന്നുമില്ല. ഇവിടെ ഒരു കാര്യം കൂടെ പ്രതിപാദിക്കാമെന്ന് വിചാരിക്കുകയാണ്. ഈ വിശ്വാമിത്രനും രാജാ ഹരിശ്ചന്ദ്രനും തമ്മിലൊരു ബന്ധമുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ ത്രിശങ്കുവിൻ്റെ മകനാണ് ഹരിശ്ചന്ദ്ര മഹാരാജാവ് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ത്രിശങ്കുവിന് സ്വർഗം ലഭ്യമാകാൻ വേണ്ടി ഒരുപാട് പ്രയത്നിച്ച മഹർഷിയാണ് വിശ്വാമിത്ര മഹർഷി. അവസാനം അതിൽ അദ്ദേഹം വിജയിച്ചു. അപ്പോൾ ത്രിശങ്കു സ്വർഗം എന്ന് കേട്ടിട്ടുണ്ടാവും എല്ലാവരും അല്ലേ? അതൊരു കഥയാണ്, വേറൊരു കഥയാണ്, ഒരു ദിവസം ഉൾക്കൊള്ളിക്കാൻ ശ്രമിക്കാം. അപ്പോൾ ത്രിശങ്കുവിനെ, തൻ്റെ പിതാവായ ത്രിശങ്കുവിനെ സ്വർഗം നേടിക്കൊടുത്തത് വിശ്വാമിത്ര മഹർഷിയാണ്. അത് വളരെ ശ്രമകരമായ ഒരു ജോലിയായിരുന്നു, അദ്ദേഹം അത് ചെയ്തു. അപ്പം അങ്ങനെയുള്ള ഒരു പ്രവൃത്തി ചെയ്ത മഹാ ഋഷിയോട് ഒരിക്കലും മഹാരാജാവിനെ, ഹരിശ്ചന്ദ്രനെ ഒരു തരത്തിലും നന്ദികേട് കാണിക്കാൻ വയ്യ. അപ്പോൾ ആ ഒരു കാര്യം കൂടെ ഇവിടെ ഒന്ന് സൂചിപ്പിക്കാമെന്ന് വിചാരിച്ചു. ഒരു ബ്രാഹ്മണനെ ദക്ഷിണ കൊടുക്കാതെ പാപം ചെയ്യുവാൻ ആഗ്രഹമില്ലാത്ത അദ്ദേഹം വിശ്വാമിത്രനോട് അഭ്യർത്ഥിച്ചു, ഗുരുവേ, ഇപ്പോൾ എൻ്റെ അടുക്കൽ തരുവാനായിട്ടൊന്നുമില്ല, ഒരു മാസം അവ സാവകാശം തരണം. ഹരിശ്ചന്ദ്രൻ്റെ വിനീതമായ അപേക്ഷ മുനിക്ക് തട്ടിക്കളയാൻ പറ്റിയില്ല. ഒരു മാസത്തെ സാവകാശം കൊടുക്കുകയാണ്. ഹരിശ്ചന്ദ്രൻ രാജ്യം മുഴുവൻ ചുറ്റിക്കറങ്ങി, പക്ഷെ കൊടുക്കാനുള്ള പണം കിട്ടിയില്ല. ദേവന്മാരും അദ്ദേഹത്തിനെതിരായിരുന്നല്ലോ, അവരാണല്ലോ പരീക്ഷണത്തിന് മുൻപിൽ. ഒടുവിൽ അദ്ദേഹം കാശി പട്ടണത്തിലെത്തി. അവിടെ മുഴുവനും ആൾക്കൂട്ടായിരുന്നു. വലിയ തോതിൽ തീർത്ഥാടകരെ, സ്വർഗലോക പ്രാപ്തിക്കായി എത്തിയ പ്രായമായവരെ, അങ്ങനെ ഒരുപാട് പേര്. പക്ഷെ ഇത്ര ജനക്കൂട്ടത്തിലും ഹരിശ്ചന്ദ്രന് ഒരു ജോലി കിട്ടിയില്ല. കൊടുത്ത ഒരു മാസ സമയം തീരാറായി. ഹരിശ്ചന്ദ്രൻ വളരെ വ്യാകുലനായിട്ടോ. കൊടുത്ത വാക്കിൽ നിന്ന് പിന്മാറാനും പറ്റില്ലല്ലോ, അതേസമയം ബഹുമാനിക്കാനും പറ്റാത്തൊരു സ്ഥിതി. അദ്ദേഹത്തെ പോലെ സത്യസന്ധയായ ഭാര്യ അദ്ദേഹത്തെ പോലെ തന്നെയാണ്. അവർ ചോദിച്ചു, ഇനി കുറച്ച് ദിവസത്തിനുള്ളിൽ മുനി ദക്ഷിണ ചോദിച്ച് ഇവിടെ എത്തും. ഇതുവരെ ഒരു പൈസ പോലും സമ്പാദിക്കാൻ നമുക്ക് പറ്റിയിട്ടില്ല. ഞാനൊരു അഭിപ്രായം പറഞ്ഞാൽ തെറ്റാവോന്നറിയില്ല, എന്നാലും അതൊരു വഴിയേ ഉള്ളൂ ഇനി. അപ്പോൾ ചോദിക്കും, എന്താ എന്താ പറയുന്നത് എന്ന് ചോദിക്കുകയാണ്. ഈ പട്ടണത്തിലെ പല പണക്കാരെ ഞാൻ കാണുന്നുണ്ട്. വ്യക്തികളെ അടിമയായി അവർ വാങ്ങുന്നുണ്ട് അവരുടെ വീടുകളിലെ ഭവനങ്ങളിൽ ജോലി ചെയ്യാൻ വേണ്ടി. ദയവായിട്ട് അങ്ങ് എന്നെ വിൽക്കുക, അപ്പോൾ പണം കിട്ടുമല്ലോ, ആ പണം മുനിക്ക് കൊടുത്താലും പിന്നെ അങ്ങേക്ക് പണം കിട്ടുമ്പോൾ എന്നെ വന്നിട്ട് വാങ്ങിക്കാമല്ലോ എന്ന് പറയാ. ഇത് കേട്ട് ഹരിശ്ചന്ദ്രൻ ഞെട്ടിപ്പോവുകയാണ്. എന്താ ഈ പറയണേ? എൻ്റെ എല്ലാ കഷ്ടതകളിലും കൂടെ നിന്ന നിന്നെ, എൻ്റെ ഭാര്യയെ വിൽക്കുകയെ നടക്കില്ല. അദ്ദേഹം കരഞ്ഞുപോയി അത് കേട്ടിട്ട്. അങ്ങനെ സമയം കടന്നുപോയിക്കൊണ്ടിരുന്നു. പണം സമ്പാദിക്കാനും പറ്റിയിട്ടില്ല, അത് സമ്പാദിക്കാനൊരു വഴിയും കിട്ടിയിട്ടില്ല. ഒടുവിൽ ഭാര്യ പറഞ്ഞ പ്രകാരം തന്നെ അവളെ വിൽക്കാൻ സമ്മതിക്കുകയാണ്. ഭാര്യയെ അടിമച്ചന്തയിൽ കൊണ്ടുപോയി ഏറ്റവും കൂടുതൽ പണം തന്ന ആൾക്ക് വിറ്റു. വയസ്സായ ആ ബ്രാഹ്മണൻ കൂടെയുള്ള അവരുടെ മകനെയും ഇനിയും കൂടുതൽ പണം കൊടുത്ത് വാങ്ങാൻ സമ്മതിച്ചു. വേറെ ഒരു വഴിയില്ലാതെ ആ പണം വാങ്ങി ഭാര്യയെയും മകനെയും ബ്രാഹ്മണൻ്റെ കൂടെ പറഞ്ഞയച്ചു. ആ സമയത്ത് വിശ്വാമിത്രൻ അവിടെ വന്നു. ദക്ഷിണ ചോദിച്ചു. ഹരിശ്ചന്ദ്രൻ കിട്ടിയ പണം മുഴുവൻ അദ്ദേഹത്തിന് കൊടുത്തു. പക്ഷേ വിശ്വാമിത്രന് തൃപ്തിയായില്ല. ഈ ചെറിയ തുകയാണോ എന്നെ പോലെയുള്ള മഹാമുനിക്ക് കൊടുക്കുക? ഇത് ഞാൻ സ്വീകരിക്കില്ല. ഹരിശ്ചന്ദ്രൻ ഇനി എന്ത് ചെയ്യുമെന്ന് വിഷമിച്ചിരിക്കുമ്പോൾ ഏറ്റവും താഴ്ന്ന ജാതിയിൽപ്പെട്ട ശ്മശാനത്തിൽ ജോലി ചെയ്യുന്ന ഒരു ചണ്ടാളൻ അവിടെ എത്തി. ചുടല അവിടെ ജോലി ചെയ്യുന്ന ചണ്ടാളൻ നല്ല ആരോഗ്യമുള്ള ഒരാളെ ജോലിക്ക് അന്വേഷിക്കുന്നതായിട്ട് അയാൾ പറഞ്ഞു. വിശ്വാമിത്രൻ ഉടനെ തിരിഞ്ഞ് ഹരിശ്ചന്ദ്രനോട് ചോദിച്ചു, എന്തുകൊണ്ട് നിങ്ങൾ സ്വയം അയാൾക്ക് വിറ്റ് എൻ്റെ പണം തന്നുകൂടാ? ഭാര്യയും മോനെയും വിറ്റല്ലോ, ഇനി നിനക്ക് നീയുണ്ടല്ലോ വിൽക്കാൻ. ഹരിശ്ചന്ദ്രൻ ഒന്ന് സംശയിച്ചു. ചണ്ടാളന്മാർ അയിത്തക്കാരായിട്ട് കരുതിയിരുന്നൊരു കാലഘട്ടമാണല്ലോ അത്. അവരെ തൊടുന്നത് പോലും നിരോധിച്ചിരിക്കുകയാണ്. അപ്പോൾ മഹാരാജാവായ അദ്ദേഹം ഒരു ചണ്ടാളന് വേണ്ടി എങ്ങനെ ജോലി ചെയ്യുക എന്ന് അദ്ദേഹം സംശയിച്ചു. പക്ഷെ വേറെ വഴിയൊന്നുമില്ലാത്ത കാരണം ചണ്ടാളന് വേണ്ടി ജോലി ചെയ്യാൻ തീരുമാനിക്കുകയാണ്. വിശ്വാമിത്രന് തൃപ്തിയായി. ഹരിശ്ചന്ദ്രനെ ചണ്ടാളൻ്റെ കൂടെ പറഞ്ഞയച്ച് കിട്ടിയ പണവുമായിട്ട് വിശ്വാമിത്രൻ പോയി. ചണ്ടാളൻ ഹരിശ്ചന്ദ്രനെ ശ്മശാനത്തിൽ ജോലിക്ക് വെച്ച് എങ്ങനെ ശവശരീരം ദഹിപ്പിക്കണം, എങ്ങനെ കത്തിപ്പോയ ശരീരഭാഗങ്ങൾ വേർപെടുത്തണം, എത്ര പണം വാങ്ങിക്കണം എന്നെല്ലാം പഠിപ്പിച്ചു. പണം എന്തിനാ? ഓരോരുത്തർ ശവശരീരം കൊണ്ടുവരുമ്പോൾ അത് ദഹിപ്പിക്കണമെങ്കിൽ ഫീസുണ്ടല്ലോ, അതാണ്. ഹരിശ്ചന്ദ്രൻ വളരെ കാര്യമായിട്ട് മനപ്രയാസമുണ്ട്. കാരണം എന്താ, ഭാര്യയെയും കുട്ടിയെയും വിറ്റിട്ട് ഉള്ള വരവാണല്ലോ.
ആ മനപ്രയാസ പ്രയാസത്തോടെ ശ്മശാനത്തിൽ താമസിച്ചുകൊണ്ട് ജോലി ചെയ്യാൻ തുടങ്ങി. അദ്ദേഹം എപ്പോഴും ഭാര്യയെയും മകനെയും കുറിച്ച് വ്യാകുലനായിരുന്നു. അവർ എങ്ങനെ ജീവിക്കുന്നുവോ, ഞാൻ വന്ന് രക്ഷിക്കുമെന്ന് കാത്തിരിക്കുകയായിരിക്കും, ഞാൻ സ്വയം ഒരു അടിമയാണെന്ന് അവരറിയണില്ലല്ലോ എന്നെല്ലാം ചിന്തിച്ചിരുന്ന് കാലം കടന്നുപോയി. ഹരിശ്ചന്ദ്രന് ജോലി പരിചയവുമായി. ബ്രാഹ്മണൻ്റെ വീട്ടിൽ ജോലി ചെയ്യുന്ന ഭാര്യയ്ക്കും മകനും അവരുടെ കഠിന ജോലിയും ദാരിദ്ര്യവും ശീലായി. ഒരു ദിവസം പൂ പറിക്കാനായി പോയ കുട്ടിയെ പാമ്പ് കടിച്ചു. കുട്ടി മരിച്ചു. താരമതിയെ സമാധാനിപ്പിക്കുവാൻ സാധിച്ചില്ല. അവൾ പൊട്ടിക്കരഞ്ഞു. കുട്ടിയെ ദഹിപ്പിക്കാനായി സ്വന്തം കൈകളിലെടുത്തുകൊണ്ട് ശ്മശാനത്തിലെത്തി. ഹരിശ്ചന്ദ്രൻ ശ്മശാനത്തിൽ ജോലി ചെയ്യുകയായിരുന്നു. ഒരു സ്ത്രീ ഒരു കൊച്ചിനെ ശ്മശാനത്തിലേക്ക് കൊണ്ടുവരുന്നത് അദ്ദേഹം കണ്ടു. ദാരിദ്ര്യവും കഷ്ടതകളും വളരെയധികം മാറ്റിയിരിക്കുന്നത് കൊണ്ട് തമ്മിൽ തമ്മിൽ തിരിച്ചറിഞ്ഞില്ല. അദ്ദേഹത്തിൻ്റെ കടമ അനുസരിച്ച് ഹരിശ്ചന്ദ്രൻ ദഹിപ്പിക്കാനുള്ള പണം ചോദിച്ചു. ഭാര്യ കരയാൻ തുടങ്ങി. ഞാനൊരു അടിമയാണ്, എൻ്റെ അടുക്കൽ ഈ ഉടുത്തിരിക്കുന്ന തുണികളല്ലാതെ വേറൊന്നുമില്ല, ഞാൻ എന്ത് തരും? അവളോട് ദയ തോന്നിയെങ്കിലും അദ്ദേഹത്തിന് തൻ്റെ കടമയിൽ നിന്നും പിന്തിരിയാൻ പറ്റിയില്ല. പെട്ടെന്ന് ആ സ്ത്രീ താലിയിട്ടിരിക്കുന്നത് അദ്ദേഹം കണ്ടു. അല്ലയോ സ്ത്രീ, എന്തിനാണ് എൻ്റെ അടുക്കൽ ഒന്നുമില്ല എന്ന് നിങ്ങൾ പറയുന്നത്? നിങ്ങളുടെ താലിമാല മൃതദേഹം ദഹിപ്പിക്കാനായിട്ട് തരാലോ. ഇത് കേട്ട് അവർ ഞെട്ടിപ്പോയി. എന്തിനാ ഞെട്ടിയത്? അവരുടെ താലിമാലയ്ക്കൊരു വിശേഷമുണ്ട്. വളരെ വിശേഷപ്പെട്ട ഒരു താലിമാലയാണത്. അവളുടെ ഭർത്താവിനല്ലാതെ വേറെ ആർക്കും അത് കാണാൻ സാധിക്കില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? ആ താലിമാല മറ്റാൾ കണ്ടു എന്നതിൻ്റെ അർത്ഥം അത് ഹരിശ്ചന്ദ്രനാണല്ലോ. അവൾ പൊട്ടിക്കരഞ്ഞു. ഓ എൻ്റെ ദൈവമേ, നാം മുജ്ജന്മത്തിൽ വലിയ പാപം ചെയ്തിട്ടുണ്ടാവും, അതുകൊണ്ടാണ് ഈ സ്ഥിതി വന്നത്. ഞാൻ താങ്കളുടെ ഭാര്യയാണ്, ഇത് നമ്മളുടെ മകൻ, ശരീരം ദഹിപ്പിക്കാൻ പോലും പറ്റാതെ കിടക്കുകയാണ്. ഭാര്യയുടെ വാക്കുകൾ കേട്ട് അവരെ ഒരു ഞെട്ടലോടുകൂടിയാണ് തിരിച്ചറിയുന്നത്. കാരണം എന്താ? അപ്പം മരിച്ചു കിടക്കുന്നത് തൻ്റെ മകനല്ലേ? പ്രിയപ്പെട്ട മകൻ മരിച്ചു കിടക്കുന്നത് കണ്ട് ആത്മസംയമനത്തിൻ്റെ കെട്ട് പൊട്ടിപ്പോവാണ് ഹരിശ്ചന്ദ്രന്. പൊട്ടി പൊട്ടി കരഞ്ഞ് അവരുടെ സ്ഥിതി ആലോചിച്ചും മകൻ്റെ ജീവനെക്കുറിച്ച് ആലോചിച്ചും വളരെ ദയനീയമായി കരഞ്ഞുകൊണ്ടിരിക്കുക. പക്ഷേ എന്തു തന്നെയായാലും പണം വസൂലാക്കാതെ തൻ്റെ കടമയിൽ നിന്നും പിൻവാങ്ങാനും അദ്ദേഹത്തിന് പറ്റുമായിരുന്നില്ല. അങ്ങനെ നീതിയിൽ ഉറച്ചു നിൽക്കുന്നൊരു ഭാര്യ തന്നെയാണല്ലോ താരാമതിയും. അവർ പറയുകയാണ് ഭർത്താവിനോട്, എൻ്റെ അടുക്കൽ ഉടുവസ്ത്രം അല്ലാതെ വേറെ ഒന്നുമില്ല, ഇതിൽ പകുതി എടുത്തുകൊണ്ട് നമ്മുടെ കുഞ്ഞിനെ ദഹിപ്പിച്ചാലും.
ഹരിശ്ചന്ദ്രൻ സമ്മതിക്കുക. ചില കഥയിൽ പറയുന്നുണ്ട്, പൈസ ഇല്ലാത്തത് കൊണ്ട് അവിടെ ഒഴുകുന്ന ഗംഗയിൽ കൊണ്ടുപോയി ഇടാൻ ഹരിശ്ചന്ദ്രൻ കുട്ടിയുടെ ശരീരം എടുത്തുകൊണ്ട് ഗംഗയിൽ മുക്കുമ്പോൾ കുഞ്ഞ് ജീവിക്കുന്നു എന്ന് പറയുന്നുണ്ട്. ചിലതിലെ ഇവിടെ തൻ്റെ ഭാര്യയുടെ പകുതി തുണി വാങ്ങി ദഹിപ്പിക്കാൻ നോക്കുമ്പോൾ സ്വർഗത്തിൽ നിന്നും ശബ്ദം കേൾക്കുകയാണ്. അവിടെ ദേവന്മാർ ഈ ദമ്പതികളെ മേൽ പുഷ്പവൃഷ്ടി ചെയ്യുന്നു. വിശ്വാമിത്രൻ അവിടെ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പറയുകയാണ്, ഓ രാജാവേ, ഈ എല്ലാ കഷ്ടതകളും താങ്കളുടെ സത്യസന്ധതയെ പരീക്ഷിക്കുവാനായി ദേവന്മാരാൽ സൃഷ്ടിക്കപ്പെട്ടതാണ്. ഈ പരീക്ഷണങ്ങളിൽ താങ്കൾ വിജയിച്ചത് മാത്രമല്ല, വിജയിച്ചു എന്ന് മാത്രമല്ല, സ്വർഗത്തിലും സ്ഥാനം നേടിയിരിക്കുകയാണിപ്പോൾ. ഭാര്യയെയും കൂട്ടി സ്വന്തം രാജ്യത്തിലേക്ക് പോയാലും സ്വർഗത്തിലേക്ക് പോകാനുള്ള സമയം വരും വരെ രാജ്യം അങ്ങേക്ക് ഭരിക്കാം. മുനി ഈ വാക്കുകൾ പറയുന്ന സമയത്ത് അവിടെ ചിതയിൽ കിടന്നിരുന്ന കുട്ടിയില്ലേ, ഉറക്കത്തിൽ നിന്നെന്ന പോലെ ഉണർന്ന് കണ്ണുകൾ തിരുമ്മി എഴുന്നേറ്റിരിക്കുക. ഹരിശ്ചന്ദ്രന് വളരെ സന്തോഷമായി. ഓ മുനി, ഞങ്ങളെ പരീക്ഷിക്കുവാനായി ഈ കഷ്ടതകളെല്ലാം തന്നു. പക്ഷേ ഞാൻ ചണ്ടാളൻ്റെയും എൻ്റെ ഭാര്യ ബ്രാഹ്മണൻ്റെയും അടിമകളായി ഉള്ള കാലം വരെ ഞങ്ങൾക്ക് വേറൊന്നും സ്വീകാര്യമല്ല. എന്താ അതിൻ്റെ അർത്ഥം? പൈസ കൊടുത്തിട്ട് ബ്രാഹ്മണനും ചണ്ടാളനും വാങ്ങിയിരിക്കുകയല്ലേ? അപ്പം പിന്നെ അവരുടെ സമ്മതമില്ലാതെ ഒന്നും പറ്റില്ലല്ലോ. അപ്പം എന്താ പറയുന്നത്? വിശ്വാമിത്ര മഹർഷി പറയുകയാണ്, ഹരിശ്ചന്ദ്ര, താങ്കൾ ശരിക്കും സത്യസന്ധനായൊരു മനുഷ്യനാണ്. നോക്ക്, ഇവരാണ് ചണ്ടാളനും ബ്രാഹ്മണനും. അപ്പം നോക്കിയപ്പോൾ ആരാ? അവരടുത്ത് അവരുടെ രൂപം മാറി നിൽക്കുകയാണ്. ചണ്ടാളൻ ധർമ്മദേവനും ബ്രാഹ്മണൻ ഇന്ദ്രനുമാണത്. അവർ രാജാവിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, അങ്ങയെ പരീക്ഷിക്കുവാനായി ഞങ്ങൾ വേഷം മാറി വന്നതാണ്, ഞങ്ങളോട് ക്ഷമിക്കൂ, പോയി സമാധാനമായി രാജ്യം ഭരിക്കൂ. അങ്ങനെ ഹരിശ്ചന്ദ്രൻ വളരെ കാലം നീതിമാനായി അയോധ്യ ഭരിച്ചു. പിന്നീട് മകൻ രോഹിതാശ്വനെ രാജ്യഭാരമേൽപ്പിച്ച് സ്വർഗലോകം പ്രാപിച്ചു. അപ്പം ഇങ്ങനൊരു കഥയുണ്ട്. ആ കഥ എല്ലാ കുട്ടികളും അറിഞ്ഞിരിക്കണം. എന്തിനു വേണ്ടിയിട്ടാന്ന് വെച്ചാൽ ഇത് ഈ കാലഘട്ടത്തിൽ എത്രത്തോളം പ്രാക്ടിക്കലാണ് എന്ന് എല്ലാവർക്കും മനസ്സിലാവും. പക്ഷെ അതിൽ നിന്ന് ഒരു ജിസ്റ്റ് ഉണ്ട് ആ കഥയുടെ, അത് നമ്മൾ സ്വീകരിക്കുക. മാത്രമല്ല കഥകൾ അറിഞ്ഞിരിക്കുക, അതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗം. നമ്മളെല്ലാവരുടെയും ജീവിതത്തിലുണ്ടല്ലേ ഒരുപാട് പ്രതിസന്ധികളും കഷ്ടകാലങ്ങളും എല്ലാം. അപ്പോൾ ആ കാലഘട്ടങ്ങളിലെല്ലാം നമ്മൾക്ക് മുന്നേറാനൊരു പ്രചോദനമാണ് ഇത്തരം കഥകൾ. ഇപ്പം തന്നെ പറഞ്ഞു, ഇത്രമാത്രം സങ്കടങ്ങൾ കൊടുത്തിട്ടുള്ള ഓരോ വ്യക്തികളും ജീവിതത്തിൽ ആരായിരുന്നു എന്ന് കാണുകയാണ്. ആ ബ്രാഹ്മണൻ ആരായിരുന്നു? ഇന്ദ്രനായിരുന്നു. ആ ചണ്ടാളൻ ആരായിരുന്നു? ധർമ്മദേവനായിരുന്നു. അപ്പോൾ ഇതിൽ നിന്നെല്ലാം എന്താ മനസ്സിലാക്കേണ്ടത്? നമ്മളുടെ ജീവിതത്തിൽ എന്ത് പ്രതിസന്ധിയും വിഷമങ്ങളും വരുമ്പോഴും അതെല്ലാം നമ്മളുടെ ഗുരുക്കന്മാരാണ്. അവരെല്ലാം നമ്മളെ പഠിപ്പിക്കുകയാണ് ജീവിതത്തിൽ, വലിയ വലിയ പാഠങ്ങൾ പഠിപ്പിക്കുകയാണ്.
അപ്പോൾ സത്യത്തിനും നീതിക്കും ഹരിശ്ചന്ദ്രൻ്റെ പേര് ഒരു ഉദാഹരണമായി അന്നും ഇന്നും നിലനിൽക്കുന്നു. അത് ജനങ്ങൾക്ക് പ്രചോദനം നൽകുന്നതാണ്. സത്യം പരിശീലിക്കുന്നതും ഏത് സങ്കട അവസ്ഥയിലും അതിൽ ഉറച്ച് ഇരിക്കുന്നതുമായ ഒരാൾക്ക് ഒടുവിൽ വിജയിക്കാൻ സാധിക്കും. അത്രയും നമ്മളെല്ലാവരും മനസ്സിലാക്കണം. അതിനുവേണ്ടി ഈ കഥ ഉൾപ്പെടുത്തിയെന്ന് മാത്രം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.